മച്ചാട് ദൈവാലയത്തിലെ അന്തോണീസിന്റെയും യൗസേപ്പിന്റെയും സെബാസ്ത്യനോസിന്റെയും 91-ാമത് സംയുക്ത തിരുനാൾ 11-ന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 6:30-ന് കുർബാന, 10-ന് ഫാദർ പോൾ തേക്കാനത്തിന്റെ കാർമ്മികത്വത്തിൽ പാട്ടുകുർബാന സന്ദേശം. ഫാദർ ജോൺസൺ അന്തിക്കട്ട് തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് പ്രസുദേന്തി വാഴ്ച. വൈകിട്ട് 4:30-ന് ഫാദർ ഷിജോ കുത്തൂർ കാർമ്മികത്വം വഹിക്കുന്ന കുർബാന. വാർത്താസമ്മേളനത്തിൽ father Jojo Edathuruthy, general convener Nixon Alappad, publicity convener Jojo Thekkanath, Rajan കാട്ടുകുടിയിൽ എന്നിവർ പങ്കെടുത്തു.
ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും സംയുക്ത തിരുനാൾ, 91-ാമത് തിരുനാളാണ് ജനുവരി മാസം 2-ാം തീയതി മുതൽ 12-ാം തീയതി വരെ ആഘോഷമായിട്ട് ഇടവക ദേവാലയത്തിൽ കൊണ്ടാടുന്നത്. ജനുവരി 2-ാം തീയതി അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവാണ് തിരുനാളിന്റെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടികയറ്റം നിർവഹിച്ചത്. തുടർന്ന് 9 ദിവസങ്ങളിലായിട്ട് തിരുനാളിന്റെ നവനാൾ തിരുക്കർമ്മങ്ങളും അതുപോലെ തന്നെ ലതീഞ്ഞ് നൊവേന തിരുക്കർമ്മങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ജീവചരിത്രം എടുത്തു കാണിച്ചുകൊണ്ടുള്ള തച്ചൻ എന്നുള്ള അമല കമ്മ്യൂണിക്കേഷൻസിന്റെ നാടകം അരങ്ങേറുകയുണ്ടായി. ഇന്ന് വ്യാഴാഴ്ച ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളുടെയും അതുപോലെ തന്നെ സംഘടനകളുടെയും സംയുക്ത വാർഷികമായിട്ട് ഇടവക ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 5 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 6:30-യോടുകൂടിയാണ് പൊതുസമ്മേളനവും തുടർന്ന് ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും സംയുക്ത വാർഷികവും അതോടനുബന്ധിച്ചുള്ള കലാപരിപാടികളും അരങ്ങേറുക.